ഹായ് ഫ്രണ്ട്സ്, എന്താണ് ഈ ബോണസ്? പലപ്പോഴും പല സ്ഥാപനങ്ങളിലും ഫെസ്റ്റിവൽ സമയങ്ങളിലെല്ലാം എംപ്ലോയീസിന് എംപ്ലോയർ സംതിങ് കോൺട്രിബ്യൂഷൻസ് പ്രൊവൈഡ് ചെയ്യാറുണ്ട്. ഇതൊരു പക്ഷേ ഫിനാൻഷ്യലായിട്ടുള്ള ഒരു കോൺട്രിബ്യൂഷൻ ആയിരിക്കും എംപ്ലോയീസിന് എംപ്ലോയർ പ്രൊവൈഡ് ചെയ്യുക. ഇത് തീർച്ചയായിട്ടും ഏതൊരു സ്ഥാപനത്തെ സംബന്ധിച്ചിടത്തോളവും ആ സ്ഥാപനത്തിലെ എംപ്ലോയീസിനെ ഫെസ്റ്റിവൽ സമയങ്ങളിൽ എംപ്ലോയർ പരിഗണിക്കപ്പെടുന്നുണ്ട് എന്നുള്ള, അല്ലെങ്കിൽ അവരുടെ ഫെസ്റ്റിവൽ ആഘോഷത്തിന് വേണ്ടിയിട്ടുള്ള ഒരു കരുതൽ ഫണ്ടായിട്ട് നൽകപ്പെടുന്ന ഒരു ഫിനാൻഷ്യൽ സപ്പോർട്ടാണ് സിമ്പിളായിട്ട് പറഞ്ഞാൽ ഈ ബോണസ് എന്ന് പറയുന്നത്. പലപ്പോഴും ഒരുവിധം എല്ലാ സ്ഥാപനങ്ങളിലും പല പേഴ്സൻറ്റേജ് ലെവൽ വെച്ചിട്ട് അവിടുത്തെ എംപ്ലോയി എംപ്ലോയീസിന് ബോണസ് പ്രൊവൈഡ് ചെയ്യാറുണ്ട്. ഒരു പക്ഷേ ഇത് ബിസിനസ്സിനെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു ബാധ്യത ആണെങ്കിൽ പോലും നമ്മുടെ ബിസിനസ്സിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ ബിസിനസ്സിൽ ഇൻവോൾവ് ആയിരിക്കുന്ന എംപ്ലോയീസിൻ്റെ ഊർജം വർദ്ധിപ്പിക്കുമെന്നതിൽ ഒട്ടും സംശയമില്ല. ഒരു അവകാശം പോലെ തന്നെ സ്വീകരിക്കപ്പെടേണ്ട ഒരു കോൺട്രിബ്യൂട്ടഡ് എമൗണ്ടാണ് ഈ ബോണസ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നിർബന്ധമായിട്ടും നിങ്ങളെ സ്ഥാപനത്തിൽ എത്ര എംപ്ലോയീസാണ് വർക്ക് ചെയ്യുന്നതെങ്കിൽ പോലും അവർക്കെല്ലാം നിങ്ങളുടെ ഈ ഒരു കോൺട്രിബ്യൂഷൻ മസ്റ്റായിട്ട് ഫെസ്റ്റ് ഫെസ്റ്റിവൽ സമയങ്ങളിൽ നിങ്ങൾ പ്രൊവൈഡ് ചെയ്യണം. അതൊരു പക്ഷേ എംപ്ലോയീസിന് നിങ്ങളോടുള്ള കടപ്പാടും നിങ്ങളെ ബിസിനസ്സിനോട് അവർക്കുള്ള താല്പര്യവുമൊക്കെ കൂടുകയും ഓട്ടോമാറ്റിക്കലി നിങ്ങളുടെ ബിസിനസ്സിൻ്റെ ടേണിങ്സിന് വേണ്ടിയിട്ടുള്ള പ്രോസസ്സുകളിൽ ആത്മാർത്ഥമായിട്ട് തന്നെ എംപ്ലോയീസ് ഇൻവോൾവ് ആകും എന്നുള്ളതും യാഥാർത്ഥ്യമാണ്.
നമ്മളെല്ലാം day to day hard work ചെയ്യുന്നതും സ്മാർട്ട് വർക്ക് ചെയ്യുന്നതും ഒക്കെ ഫിനാൻഷ്യൽ ഗ്രോത്തിനാണ് എന്നതിൽ ഒട്ടും സംശയമില്ല. Personal satisfaction with finance finance contribution എന്നതാണ് ഏതൊരു മനുഷ്യന്റെയും ഫസ്റ്റ് പ്രയോറിറ്റി ആയിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത്. സെക്കൻഡ് പ്രയോറിറ്റികൾ പലതുമുണ്ടെങ്കിൽ പോലും ഫിനാൻഷ്യൽ ഗ്രോത്തും പേഴ്സണൽ സാറ്റിസ്ഫാക്ഷനും ഇതാണ് ഏതൊരു പേഴ്സൺസിൻ്റെയും പ്രൈമറി ആയിട്ട് നമുക്ക് പറയാൻ പറ്റുന്ന ഒരു ഇവൻറ്റ്. അപ്പം ഈ ഒരു സംഗതി ഫിനാൻഷ്യൽ കോൺട്രിബ്യൂഷൻസിൻ്റെ ഒരു ഷെയർ നമ്മൾ നമ്മുടെ ഡെവലപ്പ് ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുള്ള എംപ്ലോയീസിന് പ്രൊവൈഡ് ചെയ്യുമ്പോൾ അവരുടെ എഫേർട്ടിൻ്റെ ഒരു കോൺട്രിബ്യൂഷൻ അത് ഓട്ടോമാറ്റിക്കലി ഇൻക്രീസ് ആവുകയും നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്നതിൻ്റെ അപ്പുറത്തേക്ക് പല രീതിയിലുള്ള സപ്പോർട്ടും അവരുടെ അടുത്ത് നിന്ന് കിട്ടുകയും ഫിനാൻഷ്യൽ ആയിട്ടും അതുപോലെ തന്നെ ബിസിനസ് പരമായിട്ടുമുള്ള വലിയ അച്ചീവ്മെൻറ്റ് നമുക്ക് ഉണ്ടാകും എന്നത് ഒട്ടും സംശയമില്ല. അപ്പം ഈ ബോണസ് എന്ന് പറയുന്നത് ഫെസ്റ്റിവൽ സമയങ്ങളിൽ തീർച്ചയായിട്ടും ചെറുകിട സ്ഥാപനങ്ങളാണെങ്കിലും വൻകിട സ്ഥാപനങ്ങളാണെങ്കിലും നിർബന്ധമായിട്ടും എംപ്ലോയീസിന് പ്രൊവൈഡ് ചെയ്തിരിക്കണം. Okay, thank you, thank you very much.